22,000-ത്തിലധികം ബിരിയാണി പൊതികൾ. വീടുകളിൽ അനാഥത്വം അനുഭവിക്കുന്ന പ്രായമായവർക്ക് ചെന്നിരിക്കാനും സംവദിക്കാനും ഒരു പകൽ വീട് എന്നതിന്റെ നിർമ്മാണ പ്രവർത്തികളുടെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി നിർമ്മിച്ച് വിതരണം ചെയ്തത്. മലപ്പുറം മാറാക്കരയിലെ റെഡ് സ്റ്റാർ എന്ന സംഘടനയാണ് പകൽ വീട് എന്ന ആശയം പ്രാവർത്തികമാക്കാൻ 22,000-ത്തിലധികം ബിരിയാണി പൊതികൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകിയത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ വീടൊരുക്കുകയാണ് ലക്ഷ്യം. പകൽ വീട്ടിലെത്തുന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമായ എല്ലാ തരത്തിലുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും. നിരവധി രോഗികളെ ദിനംപ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്ന പാലിയേറ്റീവ് സംഘടനയാണ് റെഡ് സ്റ്റാർ മാറാക്കര. മുക്കിലപ്പീടിക യാഫ club, life line Randathani, city catering Perumkulam എന്നിവരാണ് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്തു നൽകിയത്. CPA college Puthanathani, Malabar polytechnic Maravattam, winners college Kadampuzha തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് ബിരിയാണി പാക്കിങ്ങിന് നേതൃത്വം നൽകിയത്.
നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പോൾ അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്.
Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.